ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ പനീർ റൈസ്. അതിന് വേണ്ടിയിട്ട് പച്ചപ്പട്ടാണി എടുത്തു വെച്ചിട്ടുണ്ട്, അതായത് ഗ്രീൻ പീസ്, കുരുമുളക് പൊടി, ഉപ്പ്, പുതിന, മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് ഒന്നര കപ്പും പുതിന ഒരു കപ്പും അത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേവിച്ച് വെച്ച പട്ടാണിയാണ്, കുറച്ച് വേവിച്ച് വെച്ചിട്ടുള്ള പട്ടാണിയാണ്, ഫുള്ളായിട്ട് വേവിച്ചതല്ല. പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ബിരിയാണി ഇല, കാഷ്നട്ട് നമുക്ക് വറുത്തിടാം, സവാള നാല് വലിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. വലിയ ഒരു സവാള തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ക്യാപ്സിക്കം ഒന്നെടുത്തിട്ടുണ്ട്. പനീർ മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്, സ്ക്വയർ സ്ക്വയർ പോലെ കട്ട് ചെയ്തിട്ട്. പിന്നെ പച്ചമുളക് പതിനഞ്ചെണ്ണം, പക്ഷേ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർക്കാം. ചില പച്ചമുളക് നല്ല എരിവുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇത്ര സാധനങ്ങൾ. പിന്നെ ഉപ്പ്. പിന്നെ ഞാൻ അരി ഇവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ പച്ചപ്പട്ടാണി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കാരണം ഒന്ന് കൂടി ഈ പകുതി വേവായിലേക്ക് നമ്മൾ ഈ പച്ചപ്പട്ടാണിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ വേവിച്ചതാണ്, എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഇതിലിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ആയി കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഇനി ഈ കാണുന്ന പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി അതും കൂടി പറയാൻ മറന്നോട്ടെ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി വേണേ അതൊക്കെ കൂടിയിട്ട് അരയ്ക്കണം. നമ്മുടെ പുതിനയുടെ മല്ലിയില ഒക്കെ കൂടി അരച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്, മിക്സിയിൽ അരച്ചെടുത്തതാണിത്. ഇത് രണ്ട് പാത്രത്തിലേക്കായിട്ട് ഞാൻ മാറ്റി വെക്ക് പോവുകയാണ്. ഇത് നമ്മൾക്ക് പനീറൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം, ഇത് കായം തേക്കണം. അതിലേക്ക് ഉപ്പും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായി ചേർത്ത് കൊടുക്കണം. ചേർത്തതിന് ശേഷം നമ്മൾ ഇതിൽ ഓരോ പനീ പനീർ ഇട്ടിട്ട് നമ്മൾ എങ്ങനെയാണ് ഫിഷിനൊക്കെ കായം തേക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ മുകളിൽ മസാലകൾ തേച്ച് പിടിപ്പിക്കുക. മെല്ലെ ഒരു സ്പൂണ് വെച്ചിട്ട് ചെയ്യാണ് നല്ലത്. ഇങ്ങനെ കൈയിട്ടാക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പനീർ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ ഇതെല്ലാം എല്ലാ പനീറും മസാല ഈ മിക്സ് തേച്ച് പിടിപ്പിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മസാല പിടിക്കും. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ കളയേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് മസാല യൂസ് ചെയ്യാം. ഒരു പാൻ വെച്ച് അതിൽ വെജിറ്റബിൾ ഓയിലാണ്, കോക്കനട്ട് ഓയിൽ ചേർക്കരുത്, വെജിറ്റബിൾ ഓയിൽ ചേർക്കുക, സൺഫ്ലവർ ഓയിൽ ചേർക്കുക, ഒലിവ് ഓയിൽ ചേർക്കുക, അതിനിഷ്ടമുള്ള ഓയിലുകൾ ചേർക്കുക. അത് ചൂടാവാൻ വേണ്ടി ഒഴി വെക്കുക. പിന്നെ ഓരോ പനീർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല അങ്ങനെ കരിഞ്ഞു പോവാതെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്ത് മാറ്റുക.
എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് കാഷ്നട്ട് ഇട്ടിട്ട് ആ എണ്ണയിൽ തന്നെ വേറെ എക്സ്ട്രാ ഓയിലോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. ആ എണ്ണയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി നിന്നതിൻ്റെ ശേഷം ഞാൻ സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടില്ലേ, ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുപോലെ ആവരുണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അങ്ങനെ ആ ഈ സമയത്ത് തന്നെ ക്യാപ്സിക്കവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ക്യാപ്സിക്കത്തിനൊരു പച്ചമണമുണ്ട്, അത് ഉള്ളിയുടെയും പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് ഇങ്ങനെ പേസ്റ്റ് പോലെ ആവാൻ പാടില്ല. നമുക്കിത് റൈസിൽ കടി കഴിക്കുമ്പോൾ കടിച്ചിങ്ങനെ കടിക്കുമ്പോൾ കിട്ടണം. അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളിത് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഒന്ന് ഇതാവാൻ വേണ്ടി വാടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കട്ടെ. നുള്ളിട്ട് കൊടുത്താൽ മതി. അതപ്പോൾ കണ്ടേ, ഇത് ഒന്ന് ഇതായതിന് ശേഷം ഇതിലേക്ക് പട്ട ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടില്ലേ, അതിട്ടിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മസാലയൊക്കെ ഇതിൽ പിടിച്ചിട്ട് നന്നായിട്ട് ഈ സമയത്ത് നല്ല മണം കേട്ടോ. ഈ പട്ടയും ഇതൊക്കെ ഇട്ടപ്പം നമ്മുടെ റൈസ് ഇതിൻ്റെ മസാലയുടെ മണം നല്ല ടേ നല്ലൊരു ഫ്രഷ് മണം കിട്ടുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് വേവിച്ചെടുക്കുക. കണ്ട, ആ ഓയിലിൽ തന്നെ എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ അരച്ച അതിലുള്ള ആ മിക്സും കൂടിയിട്ട് ഈ പച്ചമണം മാറണ വരെ, ഈ മല്ലിയിലേക്കും പുതിനയിലേക്കൊക്കെ ഒരു പച്ചമണമുണ്ട്, അത് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് തന്നെ ആ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എടുത്ത് വെച്ചിട്ടുള്ള ഗരം മസാല വലിയൊരു ടേബിൾ ടേബിൾ സ്പൂണാണ് ടീ ടീസ്പൂണിലെ എടുത്തുന്ന സ്പൂണിലെ അതിന് ആവശ്യത്തിന് ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി, അതുപോലെ ഉപ്പ് ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി കണ്ട നന്നായി പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പനീർ മസാലയുടെ അല്ല സോറി ഗ്രീൻ പനീർ റൈസിൻ്റെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ റൈസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ റൈസ് കുറ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യും. ഈ റൈസ് ഈ പാത്രത്തിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മീതെ അണ്ടിപ്പരിപ്പും പനീർ ഫ്രൈ ചെയ്ത് വെച്ചതും എടുത്ത് വെച്ചിട്ട് മൂടി വയ്ക്കും. പിന്നെ നമുക്ക് കഴിക്കാൻ നേരത്ത് എടുത്ത് ഉപയോഗിക്കാം. സിമ്പിളായിട്ടുള്ള ഗ്രീൻ പനീർ റൈസ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം ഒരു റൈത്തയും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കച്ചമ്പറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.